വേണ്ടുവോളം തണൽ തരുന്ന ആൽമരമാണോ? ആശ്വാസം തരുന്ന ഔഷധമാണോ? സ്നേഹം ആവോളം തന്ന് ആനന്ദിപ്പിക്കുന്ന സാഗരമാണോ? കണ്ണുകളിൽ കാരുണ്യം തൂകുന്ന ദയാവതിയാണോ? നോട്ടത്താൽ നേർവഴി നടത്തുന്ന മണിദീപമാണോ? കരുതൽ തൻ സംരക്ഷണം തന്ന് പ്രതിസന്ധികളെ തളരാതെ എന്നും കൂടെ നിൽക്കുന്ന കരുത്തുള്ള വൻ കോട്ടയാണോ? വളർച്ചയിലും തളർച്ചയിലും ഇളം തെന്നലായി വന്ന് വെളിച്ചം തരുന്ന പ്രകാശമാണോ? എന്നെന്നും ഓർക്കുവാൻ അരികിലുണ്ട് എന്നെപ്പോഴും ബോധമുണ്ടാക്കുന്ന അമ്മ തൻ ഗന്ധകം പരത്തുന്ന മാതൃത്വം, എല്ലാ ദിനത്തിലും എന്നപോൽ ഇന്നീ സുദിനത്തിൽ പ്രത്യേകതയുള്ളൊരു നിറവായി ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഏവർക്കും അമ്മ ദിനാശംസകൾ. John Kurian, Vadakkekara.